ഇറക്കിയത്? ഗ്രാജുവലി, നസ്സല അല്ലേ? അതൊരു മിനിറ്റിലോ ഒരു സെക്കൻഡിലോ അള്ളാഹ്ക്ക് ഇറക്കായിരുന്നു ഇല്ല. പക്ഷെ അതിന് വളരെയധികം ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് കൊടുത്തുകൊണ്ട് ഇരുപത്തിമൂന്ന് വർഷമാണ് ആ ഗ്രന്ഥത്തിനെ താഴോട്ട് ഇറക്കാൻ വേണ്ടിയിട്ട് ഉപയോഗപ്പെടുത്തിയത്. സുബ്ഹാനല്ലാഹ്. എന്തുകൊണ്ടായിരിക്കും അതങ്ങനെ ഗ്രാജുവലി ഇറക്കിയത്? എന്തായിരിക്കും അതിന്റെ കാരണം അല്ലെ? ഖുർആനെ എന്തുകൊണ്ടായിരിക്കും അങ്ങനെ മെല്ലെ മെല്ലെ ഇറക്കിയത്? ഒരു അള്ളാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് അതിനെ ഒരൊറ്റ മിനിറ്റിൽ ഇറക്കുന്നതിൽ ഒരു പ്രയാസം ഉണ്ടായിരുന്നില്ല അല്ലെ? ഒന്ന് ആലോചിച്ചു, ഖുർആനിൽ പറഞ്ഞ എന്തെങ്കിലും ഒരു കാര്യം ഓക്കെ ഒരൊറ്റയടിക്ക് ഞാൻ അങ്ങ് ചെയ്ത് കളയാം, അല്ലെങ്കിൽ എനിക്കത് സ്വീകരിക്കാം എന്ന് ഒരാൾ വിചാരിക്കുകയാണെങ്കിൽ ആണോ ആണോ അല്ലെ? ശരിയായ അർത്ഥത്തിൽ പലതിനെയും ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു തുടങ്ങിയ ആളുകളാണ് ഇവിടെ ഇരിക്കുന്നവരിലധികം അല്ലെ? സുബ്ഹാനല്ലാഹ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ പറഞ്ഞ ഏതൊരു കാര്യത്തിനെ ഒറ്റയടിക്ക് ഞാൻ അതങ്ങ് ചെയ്ത് കളയാന്ന് വിചാരിച്ചു കഴിഞ്ഞാല് അത് മനസ്സിലാക്കാൻ തന്നെ സുബ്ഹാനല്ലാഹ് കുറെ സമയം എടുക്കും അല്ലെ? അത് ഉൾക്കൊള്ളാൻ സമയം എടുക്കുന്നുണ്ട്, അതിനെ ജീവിതത്തിലേക്ക് പ്രാ പ്രാവർത്തികമാക്കാൻ സമയമെടുക്കുന്നുണ്ട്. അപ്പം അതിന് അത്രയും സമയം കൊടുക്കുമ്പം ആളുകൾക്ക് അതിനെ ഇംപ്ലിമെന്റ് ചെയ്യാൻ പ്രാക്ടിക്കലി പോസിബിൾ ആവും അല്ലേ? ജസ്റ്റ് മനസ്സിലാക്കിയ പോരല്ലേ, മനസ്സിലാക്കി സ്വീകരിച്ച് അതിനെ ഇംപ്ലിമെന്റ് ജീവിതത്തിൽ കൊണ്ടുവരണം. ശരിക്കും നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ കാര്യവും അല്ലേ, നമുക്ക് അതിനെക്കുറിച്ച് ആദ്യം അറിവ് വരും. ശരിക്കും അറിവ് വന്നിട്ട് എത്രയോ കാലം കഴിഞ്ഞിട്ടായിരിക്കും ശരിക്കും ഇത് ഇന്നതാണെന്ന് നമുക്ക് മനസ്സിലാവുന്നത് അല്ലേ? അതും കഴിഞ്ഞിട്ട് എത്രയോ കാലം കഴിയുമ്പോഴായിരിക്കും നമ്മൾ അതിനെ പ്രാക്ടീസിലേക്ക് കൊണ്ടുവരുന്നത്. സുബ്ഹാനല്ലാഹ്. നമുക്ക് തോന്നും ആ ഞാൻ വേഗം ഞാൻ ആ കേട്ട കാര്യം ഞാൻ എന്റെ ജീവിതത്തിൽ ഭയങ്കരമാണ് പ്രാവർത്തികമാക്കിയിട്ടുണ്ട്, ഞാൻ ഭയങ്കര പെർഫെക്റ്റ് ആന്നൊക്കെ തോന്നുമെങ്കിലും ശരിക്കും അങ്ങനെയല്ല അല്ലെ? ഇന്നലെ നമ്മളെ ലൈവിന് ശേഷമുള്ള ഡിസ്കഷനിൽ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ തൊണ്ണൂറ്റൊമ്പത് പേരുകൾ അസ്മാൽ ഹുസ്ന ബൈഹാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ സ്വർഗത്ത് പോകുമെന്ന് വിചാരിച്ചിട്ട് അസ്മാൽ ഹുസ്ന ബൈഹാർട്ടാക്കിയ ആളുകളാണ് അല്ലെ? സുബ്ഹാനല്ലാഹ്. പക്ഷെ മെല്ലെ മെല്ലെ നമ്മൾക്ക് മനസ്സിലായി അത് അങ്ങനെയല്ല അല്ലെ? ഈവൻ ആ നാമങ്ങൾ ഉപയോഗിച്ച് ദുആ ചെയ്യുമ്പോ പോലും സുബ്ഹാനല്ലാഹ് ആ ഓരോ വാക്കുകളുടെ വെയിറ്റ് മനസ്സിലാക്കുമ്പോൾ അതിന് ശരിക്കും ഒരു ഡിഫറൻസ് ഉണ്ടാക്കാൻ പറ്റും. ആ ഓരോ നാമങ്ങൾ ഉപയോഗിച്ച് നമ്മൾ ജീവിക്കാൻ തുടങ്ങുമ്പോ അല്ലെ, അള്ളാഹു അൽ ഹയ്യാണെന്ന് മനസ്സിലാക്കി ജീവിക്കാൻ തുടങ്ങുമ്പോ, അള്ളാഹു അൽ ഖയ്യൂമാണ്, അള്ളാഹു അൽ സമീആണ്, അള്ളാഹു അൽ ബസീറാണെന്ന് മനസ്സിലാക്കി ജീവിക്കാൻ തുടങ്ങുമ്പം അതിന് ഒരുപാട് സമയം എടുക്കുന്നുണ്ട് അല്ലെ? സുബ്ഹാനല്ലാഹ്. ചില കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ ചിലപ്പം ഒരു ഫുൾ ജീവിതം തന്നെ ആയുസ്സും തന്നെ വേണ്ടി വരും അല്ലെ? അപ്പം അള്ളാഹ്ക്കറിയാം ഇത് അങ്ങനെ ഉൾക്കൊള്ളാൻ പറ്റുള്ളൂ. അപ്പം നസ്സല അല്ലെ, ഗ്രാജുവലി അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനെ ഇറക്കി. വേറെയും ഒരുപാട് റീസൺസ് ഉണ്ടല്ലേ? എന്നാലോചിച്ചിട്ട് ഭയങ്കര വാല്യൂബിൾ ആയിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യം നമുക്ക് ഒറ്റയടിക്ക് തരാന്ന് വെച്ചോ, നമുക്ക് അതിനെ വാല്യൂ ചെയ്യാൻ പറ്റില്ല. ഓക്കെ, പക്ഷെ കുറച്ച് കുറച്ചായിട്ട് ഇപ്പൊ ഒരു ഉദാഹരണത്തിന് ഒരാള് അയാളുടെ അയാളൊരു കൊല്ലത്തില് ജോലി ചെയ്താൽ അയാൾക്ക് കിട്ടുക ഇരുപത്തഞ്ച് ലക്ഷമാണെന്ന് വെച്ചോ. അപ്പം അയാളുടെ ബോസ് അയാളോട് പറയാം, എന്താ ഇരുപത്തഞ്ച് ലക്ഷം നീ വെച്ചോ, ഇത് നിന്റെ ജോലിക്ക് ഒരു കൊല്ലത്തെ ജോലിക്കുള്ള പണിയാണ്, അല്ലെ പൈസയാണ്. സുബ്ഹാനല്ലാഹ്.
അയാൾക്ക് അതിന് വാല്യൂ ചെയ്യാൻ പറ്റുമോ? അയാൾ മിക്കവാറും അത് കിട്ടിയ ഉടനെ അല്ലേ അതിന്റെ പകുതി എന്തൊക്കെയോ കാര്യങ്ങൾക്കൊക്കെ ചെലവാക്കി വേസ്റ്റ് ആക്കിയിട്ടൊക്കെ ഉണ്ട്. പക്ഷെ അത് മാസം മാസം കുറച്ച് കുറച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നെങ്കിൽ ആ പൈസക്ക് ഒരു വാല്യൂ ഉണ്ടാവുമായിരുന്നില്ലേ? അതിനുവേണ്ടി വെയിറ്റ് ചെയ്യും, അടുത്ത മാസം കിട്ടിയിട്ട് എനിക്ക് ഇന്ന കാര്യം ചെയ്യണം, ആ കാര്യം ചെയ്യണം, അപ്പോഴേക്കും ആവശ്യങ്ങളും ഉണ്ടാവും അല്ലെ, അതാക്കണം ഇതാക്കണം, എന്നിട്ട് അതിനെ കറക്റ്റ് പ്രോപ്പറായിട്ട് യൂസ് ചെയ്യാൻ തുടങ്ങും. ഒന്നിച്ച് കൊടുത്തിരുന്നെങ്കിൽ ആ കിട്ടിയ ഒരു അല്ലെ ആവേശത്തിലുള്ള ഒരു യൂസേജ്, അത് കഴിയുമ്പോ ഇതാക്കുക അല്ലെ. ഒന്ന് വീണ്ടും കമ്പയർ ചെയ്ത് നോക്കും. നമ്മൾ ഖുർആനും തഫ്സീറും പഠിക്കുന്ന ഈ ഒരു രീതിയിൽ ഖുർആനും തഫ്സീറും പഠിക്കാനുള്ള ഒന്നിച്ച് പഠിക്കുന്ന രീതികളും ഉണ്ടല്ലേ. ഒരു മാസത്തില് ഒരു സൂറത്ത് പഠിച്ചു തീർക്കുന്ന, അല്ലെങ്കിൽ രണ്ടോ മൂന്നോ കൊല്ലങ്ങൾ കൊണ്ട് ഖുർആൻ മുഴുവനും പഠിച്ചു തീർക്കുന്ന, സുബ്ഹാനല്ലാഹ്, ആ രീതികളൊന്നും കംപ്ലീറ്റ് ഒഴിവാക്കണം ഹറാമാന്നൊന്നും അല്ല കേട്ടോ പറയുന്നത്. ശരിക്കും നമുക്ക് അതിനെ വാല്യൂ ചെയ്യാനുള്ള സമയം നമുക്ക് കിട്ടുന്നുണ്ടോ? ഇപ്പൊ നമുക്ക് ഇത് ഇങ്ങനെ എന്തോ ഒരു വെടിയും പുകയും പോലെ അതങ്ങ് പോവല്ലേ സുബ്ഹാനല്ലാഹ്. നമ്മൾ ഓരോ ആയത്തുകളുമായിട്ടും ഓരോ സൂറത്തുകളായിട്ടും മനസ്സിലാക്കുമ്പോൾ നമ്മൾ അതിലേക്ക് മെല്ലെ മെല്ലെ എത്തുമ്പോൾ നമുക്ക് അടുത്ത് നമുക്ക് അടുത്ത പുതിയൊരു പ്രശ്നം ഫേസ് ചെയ്യുമ്പോൾ റബ്ബേ ഇതിനുള്ള സൊല്യൂഷൻ വേണം എന്ന് കരുതിയിട്ട് നമ്മൾ അടുത്തടുത്ത ആയത്തുകൾക്ക് അടുത്തടുത്ത ആ സൂറത്തുകൾക്ക് വെയിറ്റ് ചെയ്യുന്ന ആ ഒരു ഫീലിംഗ് അല്ലേ, അതെന്തുകൊണ്ടാ? കുറച്ച് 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 കിട്ടിയിട്ട് നമുക്ക് അതിനെ ഉൾക്കൊണ്ട് പ്രാവർത്തികമാക്കി സുബ്ഹാനല്ലാഹ് എടുക്കാൻ പറ്റുന്നത് കൊണ്ടാണ് അല്ലേ. ഒറ്റയടിക്ക് പഠിച്ചു തീർന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിന്റെ വാല്യൂ പോലും നമുക്ക് മനസ്സിലാവില്ലായിരുന്നു സുബ്ഹാനല്ലാഹ്.